ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് വയനാട് കൽപ്പറ്റയിലാണ്. അപ്പോൾ അവിടെ ഞാൻ ചെന്നേരം ഒരു ഫ്ലവർ ഷോ ഉണ്ടെന്ന് പറഞ്ഞേരം എന്താക്കി നമ്മളങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. ഇപ്പോൾ ഫസ്റ്റ് തന്നെ ഉദ്ഘാടനം കഴിഞ്ഞ് ചെണ്ടമുട്ടെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എത്തി. അപ്പോൾ ഫസ്റ്റ് ടിക്കറ്റല്ല, നേരെ ബേക്കിൽ തൊട്ടായിട്ട് നമുക്ക് എന്താക്കിക്ക് ടിക്കറ്റ് കിട്ടിക്ക്. ടിക്കറ്റും എടുത്ത് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് ഫ്ലവർ ഷോയിലേക്ക് കയറി പോകുന്നത്. അപ്പോൾ എന്റെ മുന്നേ ഉള്ള പണിക്കാരെല്ലാം ഇപ്പം അങ്ങ് പുറത്തോട്ടേക്ക് പോകുന്നതാണ്. എല്ലാം ഫ്ലവറെല്ലാം ഒരുക്കി അവർ അങ്ങോട്ടേക്ക് പോകുന്ന ഫസ്റ്റ് ദിവസമാണ്, ഒന്നാം തീയതി ഓപ്പണിംഗ് ആയതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഫ്ലവർ ഷോ കാണാൻ വേണ്ടി കയറി. ഫസ്റ്റ് തന്നെ നമ്മുടെ നാട്ടിലെല്ലാം കാണുന്ന പോലത്തെ ഒരുപാട് ഐറ്റംസ് ചെടികൾ പല മോഡലായിട്ട് ഇങ്ങനെ നിരത്തി വെച്ചിക്ക്. പല ഭയങ്കര അത്ഭുതകരമായിട്ടാണ് അവർ ഉണ്ട് സംഭവം എന്നെല്ലാം പറഞ്ഞിട്ടാണ് എന്താക്കുന്നത് ഉള്ളത്. പക്ഷേ നമുക്കങ്ങനെ തോന്നിയില്ല, ഇനിയും ഒരുപാട് വരാനുള്ളതായിട്ടാണ് നമുക്ക് കാ തോന്നുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ പ്രതീക്ഷയോടെ ഫുള്ളായിട്ട് കണ്ട് അടിച്ച് പൊളിയിൽ മക്കളിങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. ഒരു കണ്ണട മോഡലാണ് വെച്ചത്. അപ്പോൾ ഇങ്ങനെ ഫുള്ള് പല മോഡൽ ചെട്ടികളും മറ്റേ എല്ലാം എന്തെല്ലാം പറയാന്ന് തന്നെ നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ഫ്ലവറുകളുണ്ട്. ഇനി കണ്ട് ഫോട്ടോ എടുക്കുന്നവരും വീഡിയോ എടുക്കുന്നവരും എല്ലാം ഉണ്ട്. അപ്പം കുറേ അങ്ങോട്ടെല്ലാം ഇങ്ങനെ ഒരുപാട് ഇത് നമ്മുടെ സൂര്യകാന്തി പൂവെന്നല്ല അതിന് പറയുക. അപ്പോൾ ഇതിങ്ങനെ എല്ലാം കണ്ട് നല്ല അടിപൊളി സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയും ഒരുപാട് വരാന്നുള്ളത് തോന്നുന്നുണ്ട്. കാരണം ഞങ്ങൾ ഒന്നാം തീയതി തന്നെ ഫസ്റ്റായതുകൊണ്ട് നമുക്ക് എന്തായിക്കില്ല, ഒരു ഇത് വന്നിക്കില്ല, ആളും തിരക്കെല്ലാം കുറവാണ്. അപ്പോൾ ഒരു വണ്ടി ഞങ്ങൾ വന്ന സമയത്ത് ഒരു വണ്ടി ഒരു ബസ് ഇങ്ങനെ വന്നിക്കേനു. അപ്പോൾ ഓലങ്ങനെ കയറാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ തൊട്ട ബേക്കിലായിട്ട് ഓലും ഉണ്ട്. ഫസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് എന്തുണ്ട് ടിക്കറ്റ് ഈ ഈ ഒരു ഒരു ഓപ്പണിങ് ആയതുകൊണ്ട് അങ്ങനെ ഒരു പ്രാവശ്യം കൂടി വന്ന് നിങ്ങൾക്ക് എന്താക്കാം ഒന്ന് കാണാമെന്നുള്ള ജാതിയിൽ ടിക്കറ്റ് കീറിയിട്ടില്ല. അപ്പോൾ പുതുതായിട്ട് വന്ന കാര്യവർക്ക് ഒരു പ്രാവശ്യം കൂടി ഇങ്ങോട്ട് വരാൻ പറ്റും. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് ഒന്നും കൂടി പോയാൽ നമുക്ക് ഇതിൽ ഷോ കൂടുതൽ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിങ്ങനെ ഫ്ലവർ ഷോ എല്ലാം കഴിഞ്ഞ് നേരെ തൊട്ട് നീങ്ങിയത് ഒരു പന്നീർ പൂവിനെ ഫുള്ളിങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇതിന്റെ തൊട്ടടുത്തായിട്ട് എന്തുണ്ട്, മാവ്, പ്ലാവ്, പിന്നെ ഓറഞ്ച്, ഇതെല്ലാം ഇങ്ങനെ കുറേ തൈകളായിട്ട് അതും വെച്ചിട്ടുണ്ട്. കാണാൻ പറ്റുന്ന പെട്ടെന്ന് ചക്ക ഉണ്ടാകുന്നതും മാങ്ങ ഉണ്ടാകുന്നതും കുറേ തൈകളായിട്ട്. പിന്നെ ഓറഞ്ചുകൾ, ഓറഞ്ച് ഉണ്ടായത് തൊട്ടടുത്ത് തന്നെ നമ്മൾ എന്താക്കി കണ്ടിക്ക് ചെറിയ തൈമിൽ ചെറിയ ഓറഞ്ച് ഉണ്ടായത് ഇങ്ങനെ ഇപ്പം ഞാൻ കാണിച്ചു തരാം.
ചെറിയ തൈമിൽ ഒരു ഓറഞ്ച്. പിന്നെ അതിൻ്റെ ഇങ്ങോട്ട് തന്നെ നമ്മൾ ചെറുനാരങ്ങ, ഇതാ ഓറഞ്ചാണിത്. അപ്പോൾ ചെറുനാരങ്ങ ഉണ്ടായതുണ്ട്. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞ് നേരെ കയറിയത് ഒരു ഒരുപാട് പക്ഷികൾ നമ്മളെ തൊട്ടടുത്ത് ഇങ്ങനെ ചോ തലേൻ്റെ മുകളിൽ കൂടിയെല്ലാം പറന്ന് കളിക്കുന്നു. പിന്നെ മറ്റേ വലിയൊരു പാമ്പുണ്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ, എല്ലാം സെറ്റാണ്. പിന്നെ കുറേ ബ്ലോഗർമാരിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. അതെല്ലാം ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ട് എന്താക്കിയത് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ കണ്ട് ഇപ്പം കാണാൻ നിങ്ങൾക്ക് മറ്റേ വലിയ അയ്യ മക്കാവ് എന്തോ പറയുന്നൊരു തത്ത ഉണ്ട്, ഇതാ അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ പിന്നെ പാമ്പിനെ കാണാം. പാമ്പിനെ ഓല് എടുത്ത് കയ്യിലെല്ലാം വാങ്ങുന്നുണ്ട്. അതിന് കയ്യിൽ വാങ്ങാനും ചോലിടുവാനും വേണ്ടി ഒരു നൂറ് റുപ്യ വേറെ തന്നെ എന്താക്കണോ കെട്ടണം. അപ്പോൾ നമുക്ക് തൊടാനെല്ലാം പറ്റും. എങ്ങനെ ഞങ്ങളെന്താക്കി അത് കഴിഞ്ഞ് നേരെ നടന്നു പോയാൽ നമുക്ക് എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് നേരെ നടന്നു പോകുന്നത് എവിടത്തേക്കാന്ന് വെച്ചാൽ നമ്മളെ ചെറിയ യന്ത്ര മനുഷ്യൻ യന്ത്ര യന്ത്ര മനുഷ്യൻ്റെ ഒരു രൂപത്തിലുള്ളൊരു ഇതില്ല. അപ്പോൾ എക്സസൈസ് എല്ലാം ചെയ്ത് മറ്റേ നമ്മളെ മക്കളെ വയ്യെല്ലാം ഇങ്ങനെ ഓടി വരും. അങ്ങനെ അതും കണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് അവരോട് ടാറ്റ പറഞ്ഞ് ഞങ്ങളങ്ങ് നേരെ പുറത്തേക്ക് ഇറങ്ങി തരാം. അവിടെ ഫുള്ള് കൃഷികളായിട്ട് ബന്ധപ്പെട്ട ചെടികളും മറ്റേ വിത്തുകളും എല്ലാം വിൽക്കുന്ന കട. അതിൻ്റെ നേരെ അപ്പുറത്ത് പിന്നെ ചെരുപ്പുകൾ, അത് കഴിഞ്ഞ് ചെരുപ്പ് കഴിഞ്ഞ് മറ്റേ എല്ലാ സാധനവും ഉണ്ട്. എന്തെല്ലാമെന്ന് വെച്ചാൽ ഈ ഫോട്ടോ കാണുന്ന സാധനങ്ങളെല്ലാം എല്ലാം ഇങ്ങനെ ചന്ത, ഒരു ചന്ത തന്നെ. ഒരു ആദ്യമായിട്ട് ഒരു ഫ്ലവർ ഷോ ആയിട്ട് ഉദ്ദേശിച്ചത്. പിന്നെ അത് ചന്തയായിട്ട് തന്നെ ഫുള്ള് തൊട്ടിലും അതും ഇതെല്ലാം ഉണ്ട്. ഇപ്പോൾ ഇത് ഞാനിപ്പോൾ കൈമിൽ വെച്ച് ഇന്നാക്കുന്നത് വെച്ചാൽ ഈ ഒരു മൂട് തുറന്നിട്ട് ചൂടുവെള്ളം വാർന്നിട്ട് ഇങ്ങനെ ചൂട് പിടിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ നമ്മളെ അലുവേൻ്റെ സെക്ഷനിലേക്ക് പോയി. പിന്നെ മുട്ടായിൻ്റെ, ചിപ്സിൻ്റെ എല്ലാ സെക്ഷനും അങ്ങനെ ഓരോരോ ഐറ്റംസ് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഞാൻ നമ്മളെ ഇപ്പോൾ രണ്ടായി ഇപ്പം യൂട്യൂബിലെല്ലാം കാണുന്നൊരു സാധനമാണ് ഇത്. ഇപ്പോൾ എല്ലാവരും അപ്പോൾ അതൊന്ന് മോൾക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കൊടുത്ത്. അതും കഴിഞ്ഞ് നമ്മളെ മറ്റേ എല്ലാ വളകളും പിന്നെ കമ്മലുകളും കുപ്പിവള, ഇതാ പണ്ടത്തെ കുപ്പിവള എല്ലാം കണ്ട്. പിന്നെ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് കാണേണ്ടതെന്ന് വെച്ചാൽ പലതരം പപ്പടങ്ങൾ, പല ഫ്ലേവറിലും ഓരോരോ ഐറ്റംസ്. എന്നിട്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് രുചി നോക്കാനെല്ലാം തന്നിക്കെ കുറച്ച് പപ്പടം രുചി നോക്കി, ഇത് ഗാർലിക്കാന്ന് പറഞ്ഞിട്ട് ഇത് തന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ അപ്പുറത്ത് പോയ പഴയ തരം മുട്ടായികൾ. അത് കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ ഓരോ സെക്ഷനിലാണ് അങ്ങനെ അച്ചാറുകൾ, മറ്റേ ചിപ്സുകൾ, മറ്റേ എന്തെന്നാ പറയുക പാലക്കാടിൻ്റെ വെല്ലം പോലത്തെ സാധനം എല്ലാം ഉണ്ട്. പിന്നെ മുണ്ടുകൾ എല്ലാം ഉണ്ട്. അത് ആ സെക്ഷനിൽ അതിൽ തന്നെ എന്തുണ്ട് നമുക്ക് പല ഐറ്റംസ്, പക്കുവട, മറ്റേ ബജ്ജി മുളക്, അതെല്ലാം പൊരിച്ചതും പിന്നെ പലതരം ഐസ്ക്രീമുകൾ, അതെല്ലാം നമുക്ക് എന്താക്കാൻ പറ്റും, അതിൻ്റെ ഉള്ളിൽ കഴിക്കാനോ അവിടെ ഇരുന്ന് കഴിക്കാനോ അതിനെല്ലാം വേറെ പൈസ നമ്മൾ കെട്ടിക്കൊടുക്കണം. പല മോഡലുണ്ട്. അങ്ങനെ നേരെ ഞങ്ങൾ അതിന് പുറത്തേക്ക് കഴിഞ്ഞാൽ ഓരോ തൊട്ടിലുണ്ട്, തോണി തൊട്ടിലുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ അതിനെല്ലാം ഇതിലെല്ലാം ഓരോരോ ഇതിൽ കയറാൻ വേണ്ടിയിട്ട് അമ്പത് റുപ്യ നൂറ് റുപ്യ അങ്ങനെ വിലകളാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഞാൻ ഇങ്ങനെ പോവാമെന്ന് പറഞ്ഞ് പോന്ന്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയാൽ ഞങ്ങളെ വേക്കന്നെ ഒരുപാട് ആൾക്കാർ ആദ്യം വന്നവരെല്ലാം ഇറങ്ങി പോകാൻ നോക്കുന്നതാണ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക.